അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ ആ തേട്ടം ഷിർക്കാണ് എന്ന് പറയുമ്പോൾ ദുആ ആയ തേട്ടത്തിന്റെ പ്രത്യേകത വളരെ വ്യക്തമായി വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. ദുആ ആയ തേട്ടം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് പുറമെ ആരോട് തേടിയാലും ഉത്തരം കിട്ടാത്ത തേട്ടമാണ് ദുആ എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, വലാ തദ്ഉ മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ ഒരാളോടും നീ ദുആ നടത്തരുത്, അള്ളാഹുവിന് പുറമെ ഒരാളെയും നീ വിളിക്കരുത്. മാ ലാ യൻഫഉക വലാ യദുറുക, നിനക്കൊരു ഉപകാരവും അവർ തരില്ല, ഒരു ഉപദ്രവവും ചെയ്തു തരില്ല, ഒരു ഉപകാരവും ചെയ്യാൻ പറ്റൂല. ഫഇൻ ഫഅൽത ഫഇന്നക ഇദ മിനൽ ളാലിമീൻ, നീ അങ്ങനെ തേടിയാൽ, അള്ളാഹുവിന് പുറമെ തേടിയാൽ നിനക്ക് ഉപകാരവും കിട്ടൂല, ഉപദ്രവവും കിട്ടൂല, നീ അക്രമിയായി പോകും എന്ന് ഖുർആൻ സൂറത്ത് യൂനുസിന്റെ നൂറ്റിയാറാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. സൂറത്തുൽ അറാഫിന്റെ നൂറ്റി തൊണ്ണൂറ്റിനാലാമത്തെ വചനത്തിൽ പറയുന്നത്, ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ഇബാദുൻ അംസാലുക്കും, അള്ളാഹുവിന് പുറമെ നിങ്ങൾ തേടുന്നവരാവട്ടെ നിങ്ങളെ പോലെയുള്ള അടിമകൾ മാത്രമാണ്. നമ്മൾ ആരോട് അള്ളാഹുവിന് പുറമെ തേടുന്നുവോ അവർ നമ്മളെ പോലെയുള്ള അടിമകൾ, അള്ളാഹുവിന്റെ അടിമകൾ മാത്രമാണ്. ഫലയസ്തജീബൂ ലക്കും ഇൻ കുന്തും സ്വാദിഖീൻ ഫദ്ഊഹും, നിങ്ങൾ അവരെ വിളിച്ചു നോക്കൂ. ഫലയസ്തജീബൂ ലക്കും, നിങ്ങൾ അവർക്ക് അവർ നിങ്ങൾക്ക് ഉത്തരം തരട്ടെ. ഇൻ കുന്തും സ്വാദിഖീൻ, നിങ്ങൾ സത്യസന്ധന്മാരാണെങ്കിൽ നിങ്ങൾ അവരെ വിളിച്ചാൽ അവർക്ക് ഉത്തരം ചെയ്യാൻ കഴിയില്ല, അവർക്ക് ഉത്തരം ചെയ്യാൻ കഴിയില്ല. കാരണം അവർക്ക് ഉപകാരം ചെയ്യാനും കഴിയില്ല, ഉപദ്രവം തരാനും കഴിയില്ല, ഉപകാരം നൽകാനും കഴിയില്ല. അവർ നിങ്ങളെ പോലെയുള്ള അടിമകൾ മാത്രമാണ്. വല്ലദീന തദ്ഊന മിൻ ദൂനിഹി മാ യംലികൂന മിൻ ഖിത്മീർ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയണം, അള്ളാഹുവിന് പുറമെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾ ഈന്തപ്പന കുരുവിന്റെ പാട പോലും, ഖിത്മീർ പോലും ഉടമപ്പെടുത്തുന്നില്ല. അപ്പൊ സ്വന്തമായി ഒരുന്നിനെയും ഉടമപ്പെടുത്താത്ത ആളുകളാണ്. ഇൻ തദ്ഊഹും ലാ യസ്മഉ ദുആഅക്കും, നിങ്ങൾ അവരെ വിളിച്ചാൽ നിങ്ങൾ അവരെ വിളിച്ചാൽ നിങ്ങളെ വിളി അവർക്ക് കേൾക്കാൻ കഴിയില്ല. വലൗ സമിഉ, ഇനി കേട്ടു എന്ന് സങ്കല്പിക്ക്, മസ്തജാബൂ ലക്കും, നിങ്ങൾക്ക് അവർ ഉത്തരം തരില്ല. മാത്രമല്ല വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, നിങ്ങൾ ചെയ്ത ഷിർക്കിനെ പരലോകത്ത് അവർ നിഷേധിക്കുകയും ചെയ്യും എന്ന് അള്ളാഹു സൂറത്തുൽ ഫാത്തിറിന്റെ പതിനാലാമത്തെ വചനത്തിൽ പറയുന്നു. സൂറത്തുൽ ഹജ്ജിന്റെ എഴുപത്തിമൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത്, യാ യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ലുരിബ മസലുൻ ഫസ്തമിഉ ലഹു, ഒരു ഉദാഹരണം പറയുന്നത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ലയഖ്ലുഖൂ ദുബാബ, അള്ളാഹുവിന് പുറമെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആരാവട്ടെ, അവർ ജിന്നാവട്ടെ, മലക്കാവട്ടെ, മരിച്ചുപോയവരാവട്ടെ, ഔലിയാക്കന്മാരാവട്ടെ, സോലിഹീങ്ങളാവട്ടെ, പ്രതിമകളാവട്ടെ, പ്രതിഷ്ഠകളാവട്ടെ, അതേപോലെ മരങ്ങളാവട്ടെ, എന്തുമാവട്ടെ, ഒരു ഈച്ചയെ പോലും അവർ സൃഷ്ടിക്കുന്നില്ല. വലവിജിത്തമഉ ലഹു, അവരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയാലും ഒരു ഈച്ചയെ പോലും പടക്കാൻ കഴിയില്ല. പടക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, ഈച്ചയെ പോലും സൃഷ്ടിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, വയസ്സുലുബുഹു മുദുബാബു ഷൈഅൻ, ഒരു ഈച്ച എന്തെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോയാൽ, ഈ ഈച്ചയെങ്കിലും കൊത്തിയെടുത്തുകൊണ്ട് പോയാൽ, ലയസ്തൻകിദൂഹു മിൻഹു, അത് തിരിച്ചു കൊടുക്കാൻ പോലും അവർക്ക് കഴിയില്ല. ലഅഫ ത്വാലിബു വൽ മത്ലൂബ്, തേടുന്നവനും ദുർബലനാണ്, തേടപ്പെടുന്നവരുടെ ദൈവങ്ങളും അവർ ആരെയാണോ വിളിക്കുന്നത് തേടുന്നവനും ദുർബലമാണ്, തേടപ്പെടുന്നവരും ദുർബലരാണ്. ഈച്ച പോയിട്ട് ഈച്ചയുടെ കാലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചെറിയ തരികളെ പോലും തിരിച്ചുകൊണ്ട് തരാൻ കഴിയാത്തവരാണ്, അത്രയും ദുർബലരാണ് അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരെന്ന് കൃത്യമായി ഖുർആൻ രേഖപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, വമൻ അളല്ല മിമ്മ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ. അള്ളാഹുവിന് പുറമെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് ഖിയാമത്ത് നാൾ വരെ ഉത്തരം തരാൻ കഴിയില്ല. വഹുമൻ ദുആഇഹിം ഗാഫിലൂൻ, അവരുടെ വിളിയിൽ അവർ അശ്രദ്ധരാണ്. അപ്പൊ സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹുവിന് പുറമെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ നമ്മളെ പോലെയുള്ള അടിമകളാണ്. അവർക്ക് ഉത്തരം തരാൻ കഴിയില്ല, അവർ ദുർബലരാണ്, അവർക്ക് കേൾക്കാൻ കഴിയില്ല, ഇനി കേട്ടാൽ ഉത്തരം തരാൻ പോലും കഴിയില്ല. അവർ നമ്മുടെ തേട്ടത്തെ തൊട്ട് അശ്രദ്ധരാണ് എന്നൊക്കെ വിശുദ്ധ ഖുർആൻ പറയുന്നു. ഒരു ഈച്ചയെ പോലും പടക്കാനാവാത്ത നമ്മളെപ്പോലെയുള്ള അടിമകളായ, അതേപോലെ തന്നെ ഉപകാര ഉപദ്രവം തരാനാവാത്ത ഒരു കഴിവുമില്ലാത്തവരാണ് അള്ളാഹുവിന് പുറമെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ എന്ന് കൃത്യമായി ഖുർആൻ പറയുന്നു. അതുകൊണ്ട് അള്ളാഹുവിനെ മാത്രം വിളിക്കുക. അള്ളാഹുവിന് പുറമെ മരിച്ചുപോയവരോട് വിളിച്ചാൽ, ഔലിയാക്കന്മാരെ വിളിച്ചാൽ, സോലിഹീങ്ങളെ വിളിച്ചാൽ, ശുഹദാകളെ വിളിച്ചാൽ, അമ്പിയാ മുർസലീങ്ങളെ വിളിച്ചാൽ, ജിന്നുകളെ വിളിച്ചാൽ, മലക്കുകളെ വിളിച്ചാൽ, മരങ്ങളെ വിളിച്ചാൽ, കല്ലുകളെ വിളിച്ചാൽ, അള്ളാഹുവിന് പുറമെ എന്തിനെ വിളിച്ചാലും ഉത്തരം കിട്ടൂല. കാരണം ആ തേട്ടം ദുആയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഉത്തരം തരുന്നവൻ അള്ളാഹുവാണ്, അല്ലെ? ഇദാ സഅലക ഇബാദി ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫലിസ്തജീബു ലി. അല്ലെ, വിളിക്കുന്നവൻ ഉത്തരം നൽകുന്നവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ മാത്രം വിളിക്കുക. അള്ളാഹു അവനെ മാത്രം ആരാധിക്കുന്ന വിശ്വാസികളിൽ, മുഅ്മിനീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ, ഈമാനുള്ളവരിൽ നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.